Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? അപ്പോൾ എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്ത് ഗൈഡൻസാണ് തരുന്നത് നോക്കാം. ടാരോ ഈ ഒരു ദിവസം നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ കലക്റ്റീവ് റീഡിംഗ് ആണ്. ഒരുപാട് പേരുടെ എനർജി ഇതിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യത്തിൽ തീരുമാനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കിയിട്ട് മാത്രം ചെയ്യുക. ജനറൽ റീഡിംഗ് കണ്ടുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താതിരിക്കുക. പിന്നെ ഇതൊരു ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യം വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് കാർഡുകൾ ഷഫിൾ ചെയ്യാം. Be positive. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഗൈഡൻസ്? മജീഷ്യന്റെ ഒരു കാർഡ് തുള്ളി വന്നു കേട്ടോ. നോക്കാം, നമുക്ക് ആ കാർഡ് കിട്ടുമെന്ന് നോക്കാം. കിട്ടുമെങ്കിൽ എടുക്കാം. ഓക്കെ, എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കും കേട്ടോ. നോക്കാം കാർഡുകൾ എന്താണെന്ന് നോക്കാം. Seven of Cups, King of Cups, Knight of Swords, Three of Wands, Queen of Pentacles, Nine of Pentacles, King of Swords ആണ് ബോട്ടം എനർജി. കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Seven of Cups, King of Cups, Knight of Swords, Three of Wands, Queen of Pentacles, Nine of Pentacles, King of Swords ആണ് ബോട്ടം ഡെക്കായി വന്നിരിക്കുന്നത്. ഓക്കെ, റീഡിങ് നോക്കിയാലോ. ഇവിടെ കഴിഞ്ഞ റീഡിങ്ങിലും ഈ സെവൻ ഓഫ് കപ്സും ത്രീ ഓഫ് വാൺസും വന്നിരുന്നു. അപ്പോൾ ഇവിടെ അതായത് മൾട്ടിപ്പിൾ ചോയ്സസുമായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള വ്യക്തികൾ ഇവിടെയുണ്ട്. പക്ഷേ അവരതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു എനർജിയിലാണുള്ളത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷേ എങ്കിലും അവർക്കതിനൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങൾക്കതിന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു ബ്ലോക്കിംഗ് എനർജി പോലെ എന്തോ ഒരു നെഗറ്റീവ് എനർജി വന്നിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇവിടെ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു ക്ലാരിറ്റി കുറവുകൊണ്ടായിരിക്കാം അത് ചെയ്യാൻ മടിച്ചു നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എങ്കിലും അത് ചെയ്യാനുള്ള ആ ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി എനിക്കിവിടെ പറയാനായിട്ട് തോന്നുന്നത്. ഓക്കെ, ഒരുപാട് കഴിവുള്ള വ്യക്തികളാണ്, പക്ഷേ ഒരു ക്ലാരിറ്റി ഇല്ല. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ക്ലാരിറ്റി കുറവ് മൂലം നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിന് ഒരു ക്ലാരിറ്റി വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിലേക്ക് അതിനൊരു ക്ലാരിറ്റി വരുന്നു, മെൻ്റൽ ക്ലാരിറ്റി വരുന്നു. ഇന്നത് ചെയ്യാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നതായിട്ടൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ എന്ന് ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടേണ്ടതായിട്ടുള്ളൊരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ നിക്ഷേപം സ്വീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പണയം വെക്കുകയോ സ്വർണം എടുക്കുകയോ സ്വർണം വെക്കുകയോ, പണയം വെച്ച കാര്യം സാധനം നിങ്ങൾ എടുക്കുകയോ അല്ലെങ്കിൽ പണയം വെക്കുന്നതോ ആയിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യുന്നതായിട്ടും ഉള്ള ഒരു എനർജിയാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നതായിട്ടുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ പല വ്യക്തികളും ഇതിൽ ഒരു ഇല്യൂഷനിൽ പെട്ടിട്ട് നിൽക്കുന്നതായിട്ടും ഉള്ളൊരവസ്ഥയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇല്യൂഷനിൽ പെട്ടിട്ട് ഒരു ക്ലാരിറ്റി ഇല്ലായ്മ കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലേക്കൂടെ കയറി ഇറങ്ങി പോകുന്നുണ്ടാവും. ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിൽ നിങ്ങൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവാം. ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ, ചിലപ്പോൾ ഒരു കോഴ്സിൻ്റെ കാര്യങ്ങൾ തന്നെയായിരിക്കാം. നിങ്ങൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്തിരിക്കുന്നതായിട്ടുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ഡേ ഡ്രീം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഡേ ഡ്രീം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു എനർജിയും കൂടി ഇവിടെ കാണുന്നുണ്ട്. ചിലർക്കൊക്കെ വളരെ തിരക്ക് പിടിച്ച സമയമാണ്. കാരണം അവരുടെ വീടിന് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. അതിൻ്റെ കാര്യങ്ങൾ, ഒരു പുതിയൊരു വീട് തുടങ്ങാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ്, അതിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ കാര്യങ്ങൾ, പുതിയ വീട് പണിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് തിരക്കിൽ ഉള്ള വ്യക്തികളെ ഇവിടെ കാണുന്നു. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു കല്യാണ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന തരത്തിലുള്ള എനർജി ഇവിടെ ഉണ്ട്. ഓർണമെൻറ്റ്സ് പർച്ചേസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ കല്യാണങ്ങൾക്ക് പങ്കെടുക്കുന്ന തരത്തിലുള്ള എനർജി, ഹൗസ് വാമിങ്ങിന് പങ്കെടുക്കുന്ന തരത്തിലുള്ള എനർജി, അങ്ങനെയും കാണുന്നുണ്ട്. ചിലരൊക്കെ വെറുതെ ഓൺലൈനായിട്ട് പല കാര്യങ്ങളും കണ്ടുകൊണ്ട് ഇരുന്ന് സമയം കളയുന്നതായിട്ടുള്ളൊരു എനർജിയും കൂടി ഇവിടെ കാണുന്നുണ്ട്. ഗെയിം കളിച്ചിട്ടും മറ്റു കാര്യങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ട് സമയം കൊല്ലുന്ന തരത്തിലുള്ള രീതിയിലുള്ള ഒരു എനർജി കൂടി ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഇരിക്കണ്ട കേട്ടോ. സമയം വളരെയധികം വിലപ്പെട്ടതാണ്. ചില സമയങ്ങളിൽ അങ്ങനെയൊക്കെ തോന്നും, പക്ഷേ ആ ഒരു സമയം നിങ്ങളതിൽ നിന്ന് സ്കിപ്പ് ചെയ്തുകൊണ്ട് എഴുന്നേറ്റ് നടക്കുക, നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡിപ്രഷനിലൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ അങ്ങനെ പല കാര്യങ്ങളും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നിൽക്കുന്നത്. മനസ്സിലാക്കുക, അതിനെക്കൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ബോഡി ഒന്ന് മൂവ്മെൻറ്റിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. ബോഡി നല്ല വൈബ്രേഷനിലേക്ക് കൊണ്ടുവരാനുള്ള മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പാട്ട് കേൾക്കുക, അടുത്തത് ആ ഒരു പാട്ടിന് നിങ്ങൾ അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് കൊണ്ടുവരിക, ഇല്ലെങ്കിൽ നടക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഒരു ആക്ടിവിറ്റിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇതിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ മാറ്റുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അനാവശ്യമായിട്ട് വെറുതെ ഫോണിൽ നോക്കിയിരുന്നുകൊണ്ട് സമയം കളഞ്ഞുകൊണ്ട് ആ സമയത്തെ പിന്നെ ഒരിക്കലും തിരിച്ചു പിടിക്കാനാവില്ല എന്ന് മനസ്സിലാക്കുക. അതാണ് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ പറയാൻ തോന്നുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ. നിങ്ങൾ ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്നു. മറ്റുള്ളവരെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനും എല്ലാ കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആ ഒരു എനർജിയോടുകൂടി നിങ്ങൾ നിൽക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം എമ്പത്തറ്റിക് ആയിട്ടൊക്കെ പെരുമാറുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരോടും വളരെ കമ്പാഷനേറ്റ് ആയിട്ട് പെരുമാറുന്നൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെയധികം കാം ആൻഡ് കൂൾ ആയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതാണ് കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വരുന്നത്. അടുത്ത് നൈറ്റ് ഓഫ് സോർട്സ് ആണ്. നിങ്ങളിലേക്ക് ഒരു ഫാസ്റ്റായിട്ടൊരു ആക്ഷനാണ് വരുന്നത്. കുറേ പേർക്ക് ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് വരുന്നൊരു ആക്ഷനാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ വളരെയധികം അംബീഷ്യസ് ആയിരിക്കും. എല്ലാ കാര്യവും വളരെ ഉത്സാഹത്തോടു കൂടി ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെല്ലാത്തിലും ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇന്ന് കാണുന്നത്. വളരെ എന്ത് പ്രവൃത്തിയായാലും നിങ്ങൾക്ക് വളരെയധികം അത് ചെയ്യാനുള്ള ഉത്സാഹം നിങ്ങളിലേക്ക് കാണുന്നു. നിങ്ങൾക്കതുപോലെ എന്തായാലും ഞാൻ വിജയിച്ചേ അടങ്ങൂ എന്നുള്ള തരത്തിലൊരു സഡൻ ആയിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള ചിന്തകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും പിന്നെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെറുത്ത് നിൽക്കുന്നതായിട്ടുള്ള എനർജിയും കൂടി ഇവിടെ നൈറ്റ് ഓഫ് സോർട്സിൻ്റെ എനർജി ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ ചിലർക്കൊക്കെ റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അവർ വന്നിട്ട് പെട്ടെന്ന് തന്നെ പോകുന്നൊരു എനർജിയാണ്. അതായത് വന്നിട്ട് കൂടുതൽ നിൽക്കുന്നൊരു എനർജിയല്ല, വരും, വന്ന പോലെ തന്നെ ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ട് പെട്ടെന്ന് പോകുന്ന ഒരു എനർജിയാണ്. ഈ വരുന്ന വ്യക്തിയെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിനുള്ള താല്പര്യത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയായിരിക്കും എന്നുള്ള ഒരു എനർജി കൂടിയുണ്ട്. ഒരു പ്ലേഫുൾനെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, അതാണ് നൈറ്റ് ഓഫ് സോഡ്സ്. ഇവിടെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ പേർക്ക് ശ്വസന സംബന്ധമായിട്ടുള്ള ആസ്മ പോലുള്ളൊരു ആ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ശ്വാസം മുട്ടൽ പോലെ, ശ്വാസതടസ്സം പോലുള്ളൊരു ഇതുണ്ടാവാനായിട്ടുള്ളൊരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതാണ് നൈറ്റ് ഓഫ് സോഡ്സ് പറയുന്നത്. അടുത്തത് ത്രീ ഓഫ് വാൺസ് ആണ്. ഇവിടെ ത്രീ ഓഫ് വാൺസ് കഴിഞ്ഞ റീഡിങ്ങിലും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആരോ കുറച്ച് വ്യക്തികൾ ഇവിടെ പുറത്തേക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രിപ്പയർ ചെയ്യുന്നു നിങ്ങൾ, അതിനുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നതായിട്ടും നിങ്ങൾ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ സ്വരുക്കൂട്ടുന്നതായിട്ടുള്ള ഒരു അതിൻ്റെ പ്രോഗ്രസ്സിലേക്കുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുന്നതായിട്ടൊരു എനർജി, അങ്ങനെയുള്ള വ്യക്തികൾ റീഡിങ് കാണുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ ഒരു എനർജി റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓവർസീസ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഒരു എനർജി ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടി ഇവിടെയുണ്ട്. എല്ലാം ഒരു ദീർഘവീക്ഷണത്തോടു കൂടി നിങ്ങളെല്ലാത്തിനെയും ഒരു വൈഡായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നങ്ങളെ മാറ്റിവെച്ച് പുതിയ രീതിയിൽ അതിനെ കണ്ട് അതിനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ, നിങ്ങളുടെ പാർട്ട്ണറുമൊത്ത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ത്രീ ഓഫ് വാൺസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഇവിടെ ത്രീ ഓഫ് വാൺസിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ട്, അതിലൊന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഒരു സർജറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നതോ വിദേശത്തു നിന്ന് വരുന്നതോ ആയിട്ടുള്ള ഒരു എനർജി കൂടിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുന്നതോ ആയിട്ടുള്ള നിങ്ങളുടെ പാർട്ട്ണറെ കാണാനോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിനായിട്ടോ നിങ്ങൾ വിദേശത്ത് നിന്ന് വരുന്നതോ ആയിട്ടുള്ള ഒരു എനർജി കൂടെ ഇവിടെ ത്രീ ഓഫ് വാൺസിലുണ്ട്. അടുത്ത ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്.
ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ഇവിടെ പറയുന്നത് നിങ്ങൾ ആരെയോ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള, കുറച്ച് പേർക്കാണ് കേട്ടോ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി. ചിലപ്പോൾ നിങ്ങൾ പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലർക്കൊക്കെ എങ്ങനെയാണ്, ചിലർ വളരെയധികം നർച്ചറിങ് ആയിട്ടിരിക്കുന്നതും വളരെയധികം ഒരു മദർലി എഫെക്ഷനോടുകൂടി നിങ്ങളെല്ലാ കാര്യങ്ങളെയും കാണുന്നതായിട്ടും മറ്റുള്ളവരെ പരിപാലിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് എല്ലാ കാര്യവും വളരെ സംതൃപ്തിയോടെ ചെയ്യുന്നൊരു എനർജി. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് ഇപ്പോൾ നിങ്ങൾ കുക്കിങ്ങൊക്കെ ചെയ്താൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർ നല്ല വാക്കുകൾ കേൾക്കുകയും അതുപോലെ തന്നെ നിങ്ങളെപ്പോലൊരു വ്യക്തി എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള തരത്തിലുള്ള അംഗീകാരങ്ങൾ കേൾക്കാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാനുള്ള ആ ഒരു നല്ല രീതിയിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇന്ന് നിങ്ങൾ ചെടികളെ പരിപാലിക്കുന്ന തരത്തിൽ, അതുപോലെ ഫലവൃക്ഷങ്ങളോ അല്ലെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി, അത് വാങ്ങുന്നു, അതിനെ പ്ലാന്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു എനർജി, നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജി. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് പണം നൽകാനുള്ള ഒരു കപ്പാസിറ്റിയുള്ള വ്യക്തിയായിട്ടുള്ള ഒരു എനർജി അതുകൂടെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു വർക്കിംഗ് പേരൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല വാക്കുകൾ പറയുന്നത് കേൾക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകുന്ന തരത്തിലുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാം കൊണ്ടും നല്ലൊരു നർച്ചറിങ് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും എന്നുള്ളത് കൂടിയാണ്. എല്ലാ കാര്യത്തെയും നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് കാണുന്നുമുണ്ട്. ചിലരൊക്കെ എന്താണ് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ തീരുമാനിക്കുന്നതായിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ തീരുമാനിക്കുന്നു. നിങ്ങൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കൂടുതൽ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ, നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത് ഇപ്പോൾ വളരെ ഓക്കെ ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സെൽഫ് കെയറിന് വേണ്ടിയിട്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ചിലരൊക്കെ ഒരു ജിമ്മിൽ പോകാൻ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ചിലരൊക്കെ അത് ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജി കൂടിയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ സെൽഫ് കെയറൊക്കെ ചെയ്യുന്നതായിട്ടും നിങ്ങളുടെ ബോഡി സംരക്ഷിക്കുന്നതായിട്ടും നിങ്ങളുടെ സൗന്ദര്യത്തിനെക്കുറിച്ച് നിങ്ങൾ ബോധം വരുന്നതായിട്ടുള്ളൊരു എനർജി, അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അവെയർ ആയിരിക്കുന്ന ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും ചിലപ്പോൾ ഒരു നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പുതിയ തരത്തിലുള്ള ഡയറ്റ്, ജിമ്മ് അല്ലെങ്കിൽ യോഗ ഇങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു എനർജി ഇവിടെയുണ്ട് കേട്ടോ. നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ അവെയർ ആവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൽ പറയുന്നത്. ഓക്കെ, ഗ്രൗണ്ടഡ് ആയിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അടുത്തത് നയൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇവിടെയും പെൻഡക്കിൾസ് ആണ് പറയുന്നത്.
നിങ്ങൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. അതായത് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷം നിങ്ങൾ ആ ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു എനർജിയിൽ എത്തുകയാണ്. അഭിമാനിക്കാവുന്ന തരത്തിലുള്ളൊരു എനർജി. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം പ്രൗഡായിട്ട് നിൽക്കുന്നതായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളിലൊക്കെ വളരെയധികം അഭിമാനമുണ്ട്. സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ടും സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടും നിൽക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ലക്ഷൂറിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി, ഡ്രസ്സിങ്ങിലായാലും നിങ്ങളുടെ ഹെയർ സ്റ്റൈലിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിലായാലും നിങ്ങൾ വളരെയധികം എല്ലാത്തിലും ഒരു ലക്ഷൂറിയസും കോൺഫിഡൻസും ഒക്കെ കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലൊരു ക്യാരക്ടറായിട്ട് നിങ്ങൾ പെരുമാറുന്നതായിട്ടുള്ള, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയുന്നത് കേൾക്കാനുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ ഉള്ളത്. അവർ പറയുന്നത് നോക്കൂ, അവരെ കാണുമ്പോൾ എന്താണ് നല്ല അവരെ പോലെ ആയിരിക്കണം എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ പറയുന്ന ഒരു എനർജി കൂടിയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ അതുപോലെ തന്നെ ഇവിടെയും സെൽഫ് കെയർ ഒക്കെ ചെയ്യുന്നൊരു ലേഡി ആയിട്ടാണ്, ലേഡി ആയാലും പുരുഷന്മാരാണെങ്കിലും നിങ്ങൾ സ്വന്തം കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ടും സെൽഫ് കെയർ ചെയ്യാൻ തീരുമാനിക്കുന്ന തരത്തിലുള്ളൊരു എനർജി, നല്ല ഫുഡ് കഴിക്കുന്നതായിട്ടും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നിങ്ങൾ ഒരുങ്ങുന്നതും നിങ്ങൾ നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം വരുന്നതായിട്ടും ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വാങ്ങുന്നതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ് വരുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് റിവാർഡ് കിട്ടുന്ന തരത്തിൽ മറ്റുള്ളവർ അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടി ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ചില ലേഡീസിനൊക്കെ ഒരു പ്രഗ്നൻസി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ കുട്ടിക്ക് ജന്മം കൊടുക്കാനുള്ള ഒരു ബർത്ത്, ചൈൽഡ് ബർത്താണ് ഇവിടെ വരുന്നത്. ചിലർക്ക് പ്രഗ്നൻസി വരുന്നു എന്നുള്ളതും കൂടിയാണ്. ചിലർക്കൊക്കെ ഒരു മെനോപോസിൻ്റെ സ്റ്റേറ്റും കൂടിയാണ്, ഒരു റിട്ടയർമെൻറ്റ് സ്റ്റേറ്റ്. നിങ്ങളൊരു നിലയിലെത്തിയിട്ട് അതിൻ്റെ ആ ഒരു മാക്സിമത്തിലെത്തിയിട്ട് നിങ്ങൾ അവിടുന്ന് റിട്ടയർ ആവുന്ന തരത്തിലുള്ളൊരു എനർജി, റിട്ടയർമെൻറ്റിൻ്റെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു മെനോപോസിൻ്റെ സ്റ്റേജും കൂടിയാണ് ഇവിടെ പറയുന്നത് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് സമയം മാറ്റി വെക്കുന്നതായിട്ടുള്ളൊരു എനർജി കൂടിയാണ് കേട്ടോ. വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് കാണുന്നത് വളരെ നല്ലൊരു എനർജിയാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിത്വം ആണ് നിങ്ങളെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്ന് അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. Wow, what a great energy അല്ലേ, അടിപൊളി. അങ്ങനെയാണ് എപ്പോഴും എന്തായിരിക്കണം, സെൽഫ് സഫിഷ്യൻ്റ് ആയിരിക്കണം, കോൺഫിഡൻ്റ് ആയിരിക്കണം, എല്ലാ കാര്യത്തിലും സ്വന്തം കാര്യത്തിലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് സ്വന്തം കാര്യത്തിൽ കൊടുക്കണം എന്നുള്ളതാണ്. എങ്കിലാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോഴല്ലേ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുക അല്ലേ? നമ്മൾ തന്നെ നമ്മളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആരാ സ്നേഹിക്കുക അല്ലേ? അപ്പോൾ സ്വയം സ്നേഹിക്കാൻ പഠിക്കൂ. അതാണ് യൂണിവേഴ്സും പറയുന്നത്. നിങ്ങളെ മറന്നിട്ട് മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കാൻ യൂണിവേഴ്സ് പറയുന്നില്ല. കാരണം നിങ്ങൾ ഈ ലോകത്തേക്ക് വരുന്നത് തനിച്ചാണ്, ഇവിടുന്ന് പോകുന്നതും തനിച്ചാണ്. അതുകൊണ്ട് സ്വന്തം കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സെൽഫ് കെയർ ചെയ്യുക, ഇതൊന്നും ഒരിക്കലും ഒരു സ്വാർത്ഥതയല്ല കേട്ടോ. പലരും വിചാരിക്കും ഈ സ്വന്തം കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കൂ കൊടുക്കൂ എന്ന് പറയുന്നത് അതൊരു സ്വാർത്ഥതയാണ്. ഒരിക്കലുമല്ല, അത് സ്വാർത്ഥതയല്ല. നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു വേദന വന്നു കഴിഞ്ഞാൽ അത് ഒറ്റക്കാണ് അനുഭവിക്കുന്നത്. മറ്റുള്ളവരത് കാണാനുണ്ടാവും. ചിലപ്പോൾ അവർ നമ്മൾ അയ്യോ ഇങ്ങനെ ആയല്ലോ എന്ന് പറയുമായിരിക്കും, നമ്മളെ കൂടെ ഉണ്ടാവും എന്നൊക്കെ ഒരു ഫീലൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിലും വേദനിക്കുമ്പോൾ നമ്മളാണ് വേദനിക്കുന്നത്. അതുപോലെ സന്തോഷം വരുമ്പോഴും നമ്മൾ തനിച്ചാണ്, നമ്മൾ ഒരുപാട് പേരുണ്ടാവും, എങ്കിലും നമ്മളുടെ ഇന്നർ മോസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് അതൊക്കെ അനുഭവിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ കെയർ ചെയ്യുക. മറ്റുള്ളവർ ചെയ്യുന്നുണ്ടാവും, പക്ഷേ എങ്കിലും മറ്റുള്ളവരെ സഹായിക്കണം, എല്ലാം ചെയ്യണം ഒക്കെയാണ്. പക്ഷേ ഇമ്പോർട്ടൻസ് കുറച്ചൊന്ന് ഒരു പൊട്ടിക്ക് മേലെ നമുക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അവനവന് കൊടുക്കുക. ഓക്കെ, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. ഓക്കെ, ചെയ്യണം കേട്ടോ. King of swords. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടല്ലേ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവും എന്ന് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതും എന്നറിയാം. സ്വയം സ്നേഹിക്കാത്തത് കൊണ്ടും സ്വയം ഒരു വില കൊടുക്കാത്തത് കൊണ്ടും ഒരു സെൽഫ് വാല്യൂ ഇല്ലാത്തത് കൊണ്ടുമാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്നുള്ളതും നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് റീഡിങ് കാണുന്നതെന്നും ടാരോ നിങ്ങളെ തേടിയെത്തിയെന്നും യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ഈ ഒരു ഇങ്ങനെയുള്ള വീഡിയോസ് എന്നുള്ളതും നിങ്ങൾക്കും അറിയാം. ഓക്കെ, അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് കിങ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് ബോട്ടമായി വന്നിരിക്കുന്നത്. അതായത് എല്ലാത്തിലും ഒരു ഡിസിപ്ലിൻ നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാത്തിലും ഒരു ക്ലാരിറ്റി നിങ്ങളിലേക്ക് വരുന്നു. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തിടത്തും ക്ലാരിറ്റി വരുന്നു. ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്, ഒരു മെൻ്റൽ ക്ലാരിറ്റി. അതുപോലെ തന്നെ ഒരു അതോറിറ്റി, ഒരു പവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും നിങ്ങൾ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതായിട്ടും നിങ്ങൾ ഒരു ക്ലാരിറ്റിയോടുകൂടി എന്ന് നിങ്ങളുടെ ഹൃദയം പറയുന്നതായിരിക്കില്ല നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങളുടെ തലച്ചോറ് എന്താണ് പറയുന്നത് അതിന് കണക്കായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിട്ടാണ്. അതിന് മേലെ എല്ലാ കാര്യത്തിലും ഒരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ സത്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു, സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയും സത്യത്തിന് വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് പോവുകയും ഒരു വ്യക്തതയോടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കിങ് ഓഫ് സോട്ട്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെയും നിങ്ങൾക്കൊരു ഫിനാൻസൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് അതിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരും എന്നുള്ളതാണ് എല്ലാത്തിലും. ഓക്കെ, എവിടെയാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് അതൊന്ന് ശ്രദ്ധിക്കുക. ഒരു ആർഗ്യുമെൻറ്റ്സൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ അതുപോലെ ഒരു ടൈം മാനേജ്മെൻറ്റ് നിങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഫോർഗീവ്നെസ് ആണ്. ഇതും അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഫോർഗീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഫോർഗീവ് ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ അതൊന്ന് ഫോർഗീവ് ചെയ്തിട്ട് ഫോർഗെറ്റ് ചെയ്തിട്ട് let go ചെയ്യുക. വേണ്ടാത്ത കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അവർക്കൊരു ഫോർഗീവ്നെസ് കൊടുക്കുക. അവരോട് നേരിട്ട് പോയിട്ട് നിങ്ങൾ പറയുകയൊന്നും വേണ്ട. മനസ്സിൽ ആ ഒരു ഫോർഗീവ്നെസ് അവർക്ക് അവരോട് ക്ഷമ കൊടുത്തിട്ട് അവരെ let go ചെയ്യുക, ഫോർഗെറ്റ് ചെയ്യുക, എന്നിട്ട് let go ചെയ്യുക. നിങ്ങളിലേക്ക് വരേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തന്നെ വരും. അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം നിങ്ങൾ ആ ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കുക. ആ ഒരു സ്പേസ് വേക്കൻ്റ് ആക്കിയിട്ട് നിങ്ങൾ ഫോർഗീവ് ചെയ്ത് ഫോർഗെറ്റ് ചെയ്ത് let go ചെയ്യുമ്പോഴാണ് അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ മാത്രമാണ് പുതിയ എനർജിക്ക് അത് മാറി പുതിയൊരു എനർജിക്ക് അവിടെ വരാനുള്ള ഒരു സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. വേണ്ടാത്ത കാര്യം ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അവിടെ ഫില്ലായിട്ടാണ് ഇരിക്കുന്നത്. ആ വേണ്ടാത്ത കാര്യങ്ങൾ അവിടെ നിന്ന് നീക്കുമ്പോഴാണ് ആ സ്ഥലം വേക്കൻ്റ് ആവുന്നത്. ആ സ്ഥലം അവിടെ ഗ്യാപ്പ് കിട്ടുന്നതും അവിടേക്ക് പുതിയ എനർജി, നിങ്ങൾക്ക് വേണ്ടാത്തത് മാറിയിട്ട് പുതിയ എനർജി വരുവാനും, അല്ലെങ്കിൽ ആ വേണ്ടാത്തതായിട്ട് നിങ്ങളുടെ ഉള്ള കാര്യം തന്നെ അത് മാറിയിട്ട് അതിൻ്റെ യഥാർത്ഥത്തിലായിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് എത്താനുള്ളൊരു സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക, ഫോർഗീവ് ചെയ്യുക. അതിനൊന്നും ഒരു മടിയും വിചാരിക്കേണ്ട. ഫോർഗീവ് ചെയ്തിട്ട് ഫോർഗെറ്റ് ചെയ്തിട്ട് let go ചെയ്യുക എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ആർക്കോ ഭയങ്കര മടിയുണ്ടെന്ന് തോന്നുന്നു ഫോർഗീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ചെയ്യാം. ഈഗോ ആണ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈഗോയിസ്റ്റിക് ആവണ്ട, ഫോർഗീവ് ചെയ്ത് വിടാനാണ് പറയുന്നത്. അപ്പോൾ അടുത്ത് എന്താണെന്ന് നോക്കാം. യെസ്, വീണ്ടും വരുന്നത് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. അപ്പോൾ ഇവിടെ ക്ലാരിറ്റി കിട്ടും തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ക്ലിയറായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു ക്ലാരിറ്റി കൊണ്ടുവരിക, എങ്കിലാണ് പല കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവുമ്പോഴാണ് മറ്റുള്ളവർക്ക് എന്താണെന്ന് കാര്യം മനസ്സിലാവുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകേണ്ടത് മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതും. ഓക്കെ, ഇത് താനാരാണെന്ന് അറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുന്നു പറഞ്ഞ പോലെ ആയോ? ഒരു കൺഫ്യൂഷൻ വന്നോ? അപ്പോൾ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, എൻ്റെ ഇടയിൽ ഒരു കുതിരവട്ടം പപ്പുച്ചേട്ടൻ വന്നതുപോലെ തോന്നി. യെസ്, ഒരു യെസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് ഒരു യെസ്സാണ് നിങ്ങൾക്ക് പറയുന്നത്. യൂണിവേഴ്സ് ഏഞ്ചൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു യെസ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിനൊരു യെസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മെഡിറ്റേഷനിലൂടെ കിട്ടും. ബ്രിങ് ആൻസേഴ്സ് മെഡിറ്റേഷനിലൂടെ കിട്ടുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ചോദ്യത്തിനാണോ ആൻസർ കിട്ടാതിരിക്കുന്നത് മെഡിറ്റേഷൻ കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഏഞ്ചൽസ്. അടുത്തത് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഈ റൊമാൻസ് കാർഡ് കാണാൻ ആഗ്രഹമില്ലാത്തവർക്ക് പോവാട്ടോ, കാണുന്നവർക്ക് കാണുകയും ചെയ്യാം. Pay attention to the red flags. ഇതും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഒരു സൈൻ കാണിച്ചു തരുന്നുണ്ടാവും, ഒരു റെഡ് ഫ്ലാഗ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു സിഗ്നൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവും. നിങ്ങളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. Then signs are cautioning you. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള എനർജിയെക്കുറിച്ച് യൂണിവേഴ്സ് പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അതിനൊന്നും കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. Pay attention. Meditation brings answer. മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് കിട്ടും. Honeymoon. Okay, enjoy the bliss of holiday time together. നിങ്ങൾ ഒരുമിച്ചിട്ട് നിങ്ങളുടെ അവധി ദിവസങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള ദിവസങ്ങൾ എൻജോയ് ചെയ്യാനാണ്, ഒരുമിച്ച് എൻജോയ് ചെയ്യുക. ഹണിമൂണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരോ വിദേശത്ത് നിന്ന് വരുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. ഒരു ഹണിമൂണൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആരാണോ എന്തോ. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു നിങ്ങളുടെ വിട്ടുപോയിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. എന്തായാലും നിങ്ങളോടൊപ്പമുള്ള സമയം നിങ്ങൾ എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. It is safe for you to love. Open your heart to give and receive the highest energy of all. Okay, അപ്പോൾ നിങ്ങളിലേക്കൊരു വ്യക്തി വരുന്നുണ്ട്. ഒരു സേഫാണ് നിങ്ങളിലേക്ക് ആ ഒരു എനർജിക്ക് എന്നാണ് പറയുന്നത്. ആ ഒരു സ്നേഹത്തിന് നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം കൊടുക്കുവാനും നിങ്ങൾ തിരിച്ച് റിസീവ് ചെയ്യാനും റെഡിയായിരിക്കാനാണ് പറയുന്നത്. അതിനുവേണ്ടി ഹാർട്ട് ഓപ്പൺ ചെയ്യുക. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ സ്നേഹിക്കപ്പെടാനും ഹാർട്ട് ഓപ്പൺ ചെയ്ത് വെക്കാനാണ്. അതിൻ്റെ ഹയസ്റ്റ് ആയിട്ടുള്ള എനർജിയിൽ തന്നെ നിങ്ങളതിനെ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. Okay, make the effort. Yes, great love is worth taking the steps you are guided to take. Okay, അപ്പോൾ നിങ്ങളോടൊരു എഫേർട്ട് എടുക്കാനാണ് പറയുന്നത്. ഒരു നല്ലൊരു ലവ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് നല്ലൊരു ഗൈഡ് ചെയ്യപ്പെട്ടുള്ള ലവ് ആണ്. അതിനെ സ്വീകരിക്കാൻ, അതിന് വേണ്ട എഫേർട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാവാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും കമൻസിനും ഒക്കെ നന്ദി. സബ്സ്ക്രൈബേഴ്സിന് നന്ദി, വ്യൂവേഴ്സിന് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് നിങ്ങളുടെ എനർജി കൂടുതലായിട്ടും ഇതിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. പണമായാലും നിങ്ങളുടെ അവസരങ്ങളായാലും ഒരു മെൻ്റൽ ക്ലാരിറ്റി ആയാലും എല്ലാം നിങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ ആർഗ്യുമെൻറ്റ്സിനൊക്കെ വിട്ടുമാറി നിൽക്കുക. റൊമാൻസ് ഏഞ്ചൽ തരുന്ന എല്ലാ എനർജിയും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ ഏഞ്ചൽസ് ഗൈഡൻസ് എന്നുള്ള ഗൈഡൻസും നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ എത്തട്ടെ എന്നതും പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും take care. Thank you for watching. Have a nice day.